2016-ൽ നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചു വന്ന ഒരു ഇക്വേഷനുണ്ട്. അതാണ് UDFും അതുപോലെ തന്നെ BJPയുമായുള്ളത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ സമാനമായ സാഹചര്യം ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മൾക്ക് വ്യക്തമാവുകയാണ്. വളരെ കൃത്യമായി തന്നെ പരസ്പരം നന്നായി UDFും അതുപോലെ BJPയും സഹായിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ 9 സീറ്റ് ഇത്തവണ UDFന് വർദ്ധിച്ചു എങ്കിൽ അതേ സ്ഥാനത്ത് BJPക്കും സമാനമായ വർധനവ് ഏതാണ്ട് 15 സീറ്റിൻ്റെ വർധനവ് ഉണ്ടായിരിക്കുന്നു. പരസ്പരം നല്ല രീതിയിൽ സഹായിച്ചും സഹകരിച്ചും തലസ്ഥാനത്ത് ഭരണം പിടിക്കാൻ BJP അവസരമൊരുക്കി. അതിനെല്ലാ പിന്തുണയും കോൺഗ്രസും UDFും നൽകി എന്നുള്ള വ്യക്തമായ വിവരങ്ങളാണിപ്പോൾ കണക്കുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ നിർബൻ ചക്രവർത്തി ചേരുകയാണ്. നിർബൻ, വളരെ വളരെ കൃത്യമാണ് ഈ കണക്കുകൾ. ഇതിൽ 41 വാർഡുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ്. ഏതാണ്ട് 6000 വോട്ട് വരെയുള്ള ഒരു വാർഡിൽ 1000 വോട്ട് പോലും തികച്ചു പിടിക്കാൻ 41 വാർഡുകളിൽ കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന് പറയുന്നത് കോൺഗ്രസ് ദുർബലമായതുകൊണ്ടാണോ അതോ ആ വോട്ടുകൾ അതുപോലെ BJPക്ക് പോയതാണോ? നിർബൻ.
ഷമ്മി, നമ്മൾ ഈ കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ ആദ്യം നമ്മൾ മുഖവരായി പറഞ്ഞതുപോലെ, നമ്മുടെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞതുപോലെ ഈ 41 വാർഡുകളുടെ കാര്യം ഇപ്പോൾ ഷമ്മിയെ സൂചിപ്പിച്ചു. 41 വാർഡുകളിൽ ഈ കോൺഗ്രസ് ഏറ്റവും പിന്നിലാണ്, അതായത് മൂന്നാമതാണ്. മൂന്നാമതെന്ന് മാത്രമല്ല, അത് അവിടെ പോൾ ചെയ്യുന്ന 6000 മുതൽ 4000 മുതൽ 6000 7000 വോട്ടുകളുള്ള വാർഡുകളിൽ ഏറ്റവും 10% താഴെ, 10ഓ 15ഓ ശതമാനത്തിന് താഴെയുള്ള കെട്ടിവെച്ച കാശ് പോലും ലഭിക്കാത്ത വാർഡുകളായി ഈ വാർഡുകൾ മാറുന്നു. അത് 41 വാർഡുകളിൽ കോൺഗ്രസ് മൂന്നാമതാണ്. അതിനൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, 5ഇടത്ത് LDF തോറ്റത് വെറും 60 വോട്ടുകൾക്ക് താഴെയാണ്. ആ വാർഡുകളുടെ കാര്യം കൂടി പറയുമ്പോൾ അത് വ്യക്തമാകും. കാഞ്ഞിരമ്പാറ 39, പൊന്നുമംഗലം 14, ആറ്റുകാൽ 11, ചാല 12, കുഴിവിള 55. ഇതിനൊപ്പം തന്നെ 100 വോട്ടിന് താഴെ താഴ്ന്നുപോയ വാർഡുകളും LDFന് നഷ്ടമായ വാർഡുകളുമുണ്ട്. BJP ജയിച്ച 25 വാർഡുകളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക. BJP ജയിച്ച 25 അധികം വാർഡുകൾ 1000-ന് താഴെ വോട്ടാണ് കോൺഗ്രസ് പിടിച്ചത്. അത് 4ഇടത്ത് ഉള്ള വോട്ട് 400-ന് താഴെയാണ്. വോട്ടിംഗ് നില നോക്കുകയാണെങ്കിൽ ആറ്റിപ്പുറ 370, കരിമം 525, ഫോർട്ട് 225, നെടുങ്കാട് 395, അങ്ങനെ നിരവധി വാർഡുകൾ അങ്ങനെയുണ്ട്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4000, 5000, 6000 വോട്ടുള്ള ഒരു വാർഡുകളിൽ BJP വിജയിക്കുന്ന വാർഡിൽ നമുക്ക് ഒപ്പം തന്നെ കൂട്ടിച്ചേർത്ത് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുക, അത് വ്യക്തമാകും. ഇതേ സഹായം കോൺഗ്രസിന് തിരിച്ചു ലഭിച്ചിട്ടുണ്ട്. അവിടെ BJPക്ക് ഇതേ പറഞ്ഞ 1500 2000 വോട്ട് ലഭിക്കുന്ന എല്ലാ വാർഡുകളിലും BJPക്ക് അതേ സ്വാധീനമുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കോൺഗ്രസ് ജയിച്ച 2 വാർഡുകളുടെ ഉദാഹരണം, ഒന്ന് മുട്ടടയാണ്. മുട്ടടയിൽ 460 വോട്ട് മാത്രമാണ് BJP പിടിച്ചത്. അവിടെയാണ് വൈഷ്ണ സുരേഷ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ജയിച്ചത്. കുന്നുകുഴിയിൽ ബിനു IP തോറ്റ വാർഡായിട്ടുള്ള കുന്നുകുഴിയിൽ BJP പിടിച്ചത് 394 വോട്ടാണ്. അപ്പോൾ പരസ്പരം സഹായിച്ചും പരസ്പരം സഹകരിച്ചും ഒന്നാം കക്ഷിയായി ഇടതുപക്ഷത്തെയും CPM-നെയും എത്തിക്കരുത് എന്ന ബോധപൂർവമായ ശ്രമം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. മറ്റൊരു കാര്യം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ ആകെ ലഭിച്ച വോട്ടിൻ്റെ കണക്ക് കൂടി വ്യക്തമാകുമ്പോൾ രാഷ്ട്രീയപരമായി LDFൻ്റെ പരാജയമല്ല എന്ന് മനസ്സിലാവും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നഗരസഭയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് നഗരത്തിൽ ലഭിച്ചത് 2,13,214 വോട്ടാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് കുറഞ്ഞ് 1,65,055 കുറഞ്ഞു. കോൺഗ്രസിന് അന്ന് ലഭിച്ചത് 1,84,727 വോട്ടാണ്. അത് കുത്തനെ ഇടിഞ്ഞു, 1,25,396 കുറഞ്ഞു. അതേസമയം LDFന് രാഷ്ട്രീയപരമായ പരാജയമല്ല എന്ന് തെളിയിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചത് 1,29,048 വോട്ടാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ച് ആയി 1,67,801 വോട്ടായി വർദ്ധിച്ചിട്ടുണ്ട്. കാരണം LDF നഗരസഭയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മാത്രമല്ല കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ LDF രാഷ്ട്രീയപരമായി വോട്ട് നിലനിർത്തുമ്പോഴും കോൺഗ്രസിൻ്റെ വോട്ട് പിടിക്കാത്ത സ്ഥലങ്ങളിലെല്ലാം BJP ഒന്നാമതെത്തുകയും BJP ഒറ്റക്കക്ഷിയായി മാറുകയും ചെയ്തു.
നൃപൻ, അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നല്ലോ 2016 നേമം അസംബ്ലി തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കുമ്പോൾ BJPയുടെ O Rajagopal 47.46%, V Sivankutty ഇടതുപക്ഷം 41.39%, UDFൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന അന്ന് UDFൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന V Surendran പിള്ളയ്ക്ക് 9.7% വോട്ട് മാത്രമാണ് ലഭ്യമായത്. വളരെ കൃത്യമായി അവരിവിടെ വിജയിപ്പിച്ച ഒരു ഇക്വേഷനാണ്. ഇത്തവണ അത് കോർപ്പറേഷനിലേക്ക് ഒന്ന് വ്യാപിപ്പിച്ചു നോക്കി. അത് വളരെ വിജയകരമായി അവർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. രണ്ടു കൂട്ടർക്കും ലാഭകരമായ ഒരു കച്ചവടമായി അത് മാറുന്നു എന്നുള്ളതാണ്.